നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കവളപ്പാറയിലെയും പുത്തുമലയിലെയും പെട്ടിമുടിയിലെയും ദുരന്തം കണ്ടവരാണ് നമ്മൾ. എന്നാൽ ആ ദുരന്തത്തിന് ശേഷം അവരെ നമ്മൾ കണ്ടില്ല, കണ്ടില്ലെന്ന് നടിച്ചു. സർക്കാരും അവരെ മറന്നു കഴിഞ്ഞു. മുണ്ടക്കൈയിലെ മനുഷ്യരെയെങ്കിലും ചതിക്കരുത്. ഇത് സർക്കാരിനോടുള്ള അപേക്ഷയാണ്. അവർക്ക് ലഭിക്കുന്ന സഹായങ്ങൾ അവരിലേക്ക് തന്നെ എത്തണമെന്ന് ഒരു വിഭാഗം മുറവിളി കൂട്ടുന്നുണ്ട്. സർക്കാരിന് നേരെ ഇവർ വാളെടുക്കുകയാണ്. ഈ സഹായങ്ങളെല്ലാം അവരിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയാണ് എല്ലാവരിലും. അത്തരത്തിലൊരവസ്ഥ ഉണ്ടാക്കി വെച്ചത് സർക്കാർ തന്നെയാണ്. ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത കളഞ്ഞതും ഈ സർക്കാർ തന്നെയാണ്. കേരളം മറന്നു കഴിഞ്ഞിട്ടുണ്ട് പുത്തുമലയും കവളപ്പാറയുമൊക്കെ. അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ എന്താണ്? സർക്കാർ സഹായം ലഭിച്ചോ? അതൊന്നും പിന്നീട് ആരും അന്വേഷിച്ചതേയില്ല. മുണ്ടക്കൈയിലും ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. 2019 പുത്തുമലയിൽ ഉരുൾപൊട്ടിയത്. 105 കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റി പാർപ്പിച്ചു. 10 ലക്ഷം രൂപയാണ് സർക്കാർ ദുരിതാശ്വാസമായി പ്രഖ്യാപിച്ചത്. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 5 ലക്ഷം കൂടി നൽകി. 6 ലക്ഷം സ്ഥലം വാങ്ങുന്നതിനും 4 ലക്ഷം വീട് വെക്കുന്നതിനുമാണ് അനുവദിച്ചത്. സന്നദ്ധ സംഘടനകളും വ്യക്തികളും സഹായിച്ചാണ് വീട് വെച്ചത്. 2 വർഷം മുൻപാണ് പലരും സ്വന്തമായ വീടുകളിൽ താമസം തുടങ്ങിയത്. കുടിവെള്ളത്തിനുള്ള കുളം കുത്തിയതും മോട്ടോർ വെച്ചതും വാട്ടർ ടാങ്ക് നിർമ്മിച്ചതും വരെ സ്വകാര്യ കമ്പനികളും വ്യക്തികളും ചേർന്നാണ്. ബാക്കി കുടുംബങ്ങളും ഇതുപോലെ പലരുടെയും സഹായത്താലാണ് പുനർജീവനം സാധ്യമാക്കിയത്. സർക്കാർ നേരിട്ട് ഒറ്റ വീട് പോലും നിർമ്മിച്ചു നൽകിയിട്ടില്ല എന്ന് പുത്തുമല വാർഡ് മെമ്പർ സുകന്യ പറഞ്ഞു. ഭൂമി നഷ്ടപ്പെട്ടവർക്കും മറ്റ് വസ്തുക്കൾ നഷ്ടപ്പെട്ടവർക്കും യാതൊരു ധനസഹായവും ലഭിച്ചില്ല. ദുരന്തബാധിതരായ ഭൂരിഭാഗം പേർക്കും ലഭിച്ചത് 4 ലക്ഷം രൂപ മാത്രമാണെന്നും ഇവർ പറയുന്നു. വന്യമൃഗ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ 10 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകുമ്പോഴാണ് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം മാത്രം നൽകിയത്. ഉരുൾപൊട്ടലിൽ ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാതെയാണ് പലരും കഷ്ടിച്ച് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇവരിൽ പലരും ജീവിക്കുന്നത് സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയും ഒക്കെ സഹായം കൊണ്ടാണ്. സ്കൂൾ ഉൾപ്പെടെ നിർമ്മിക്കുമെന്നായിരുന്നു അന്ന് സർക്കാർ കൊടുത്ത വാഗ്ദാനം. പക്ഷേ ഒന്നും നടന്നില്ല. സർക്കാർ അവരെ പാടെ അവഗണിച്ചു. പെട്ടിമുടി ദുരന്തത്തെ അതിജീവിച്ച 12 പേരിൽ 8 പേർക്ക് കുട്ടിയാർ വാലിയിൽ വീടുകൾ വെച്ച് നൽകിയിരുന്നു. സർക്കാർ സ്ഥലം നൽകുകയും കണ്ണൻദേവൻ കമ്പനി അവിടെ 1 കോടിയോളം രൂപ ചെലവിട്ട് 2 കിടപ്പുമുറികളും സ്വീകരണ മുറിയും അടുക്കളയുമുള്ള വീടുകൾ നൽകുകയും ചെയ്തു. വീട് കിട്ടിയവരിൽ പലരും അവിടെ താമസിക്കുന്നില്ല. നല്ല വീട്ടിൽ താമസിക്കാതെ അവർ തൊഴിൽപരമായ ആവശ്യങ്ങൾ, സൗകര്യങ്ങൾ ഈ കാരണങ്ങൾ കൊണ്ട് പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായതിനടുത്തുള്ള ലയങ്ങളിലാണ് താമസിക്കുന്നത്. അതെന്താണ് തൊഴിൽപരമായ ആവശ്യങ്ങളും കാരണങ്ങളും? കുട്ടിയാർവാലിയിൽ നിന്നും രാവിലെ തങ്ങൾക്ക് ജോലി ചെയ്യാൻ അനുവദിക്കപ്പെട്ട തേയിലത്തോട്ട ഭാഗങ്ങളിൽ പോയി ജോലി ചെയ്ത് വൈകിട്ട് തിരിച്ചെത്തുക എന്നത് വലിയ കടമ്പയാണ്. അവരുടെ തൊഴിലും ഉപജീവനവുമായി പൊരുത്തപ്പെടുന്നതല്ല ഈ 8 വീടുകൾ. കേന്ദ്രം പറഞ്ഞ നഷ്ടപരിഹാരം ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. സംസ്ഥാനം നഷ്ടപരിഹാരം കൊടുത്തുവെങ്കിലും അവർ എല്ലാം ഭൂരഹിതരാണ്. ടാറ്റയുടെ ലയങ്ങളിൽ ജീവിതം തള്ളി നീക്കുകയാണ് ഈ മനുഷ്യർ. അവരും പുനരധിവാസം ആവശ്യമുള്ളവരാണ്. മെച്ചപ്പെട്ട വീടുകൾ സർക്കാരും ടാറ്റയും വെച്ചുകൊടുത്തിട്ട് പോലും അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് താമസിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പുനരധിവാസം ലക്ഷ്യം കണ്ടില്ല എന്ന് തന്നെയല്ലേ അതിനർത്ഥം. കവളപ്പാറയിലും ഭൂരിഭാഗം കുടുംബങ്ങളും താമസിക്കുന്നത് സർക്കാർ സഹായം കൊണ്ടല്ല, ഇത്തരത്തിൽ സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീടുകളിലാണ്. 128 വീടുകളാണ് മൊത്തം വേണ്ടിയിരുന്നതെങ്കിൽ 600-ലധികം വീടുകളാണ് അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടത്. 32 ആദിവാസി വീടുകൾ സർക്കാർ സംവിധാനത്തിൽ പൂർത്തിയാക്കി. ബാക്കി വീടുകളെല്ലാം സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്താലാണ് പൂർത്തിയായത്. ദുരന്തമുണ്ടായി 6 മാസമായിട്ടും പുനരധിവാസത്തിനു വേണ്ടി സർക്കാർ ചെറുവിരൽ പോലും അനക്കിയിരുന്നില്ല.